ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 5-6 മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അണ്ടർഗ്രൗണ്ട് വഴി വയറിംഗ് ചെയ്യുന്നത്, അണ്ടർഗ്രൗണ്ട് വഴി പൈപ്പ് ഇടുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ആൾക്കാർ കമന്റ് ആയിട്ടും പേഴ്സണലായിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടായി എന്നുള്ളത്. നമ്മൾ ഈ ഒരു വീടിന് ഒരു 80% കംപ്ലീറ്റ് അണ്ടർഗ്രൗണ്ട് തന്നെയാണ് പൈപ്പിംഗ് ചെയ്തത്. നമ്മൾ ഹെവി ആയിട്ടുള്ള പൈപ്പുകൾ ഉപയോഗിക്കുക. ഇനിയിപ്പം അതായത് ലൈറ്റ് പൈപ്പ് ഉപയോഗിക്കാതെ വയറിങ്ങിന് വേണ്ടിയിട്ട് ഹെവി പൈപ്പുകൾ, ISIയുടെ പൈപ്പുകൾ ഉപയോഗിക്കുക. ബെൻഡ് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ബെൻഡ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ബെൻഡ് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല, ലോങ് ബെൻഡ് ആയിട്ട് ഉപയോഗിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ അണ്ടർഗ്രൗണ്ട് വഴി പൈപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് എംസാൻഡ് ഉപയോഗിച്ചിട്ടാണ് അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഫില്ല് ചെയ്യുക. അതായത് അടിയിലത്തെ ഒരു ലെയർ എംസാൻഡ് ഇടും, അതിനുശേഷം പൈപ്പിംഗ് ചെയ്യും, അതിന്റെ മേളിൽ നമ്മൾ വീണ്ടും എംസാൻഡ് ഇട്ടതിന് ശേഷമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. കാര്യം ഇതുപോലുള്ള കയറുകൾ അല്ലാന്നുണ്ടെങ്കിൽ വയറുകൾ എവിടെയാണോ നമ്മൾ എവിടത്തേക്കാണോ പോകേണ്ടത് ആ ഭാഗത്തേക്ക് നമ്മൾ കയറോ വയറോ ഇട്ട് വെക്കുക. അതുകൊണ്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുള്ളർ ഈ ഒരു എഡ്ജ് വരുന്ന ഭാഗത്ത് പുള്ളർ കെട്ടി കൊടുക്കുക. അതിന്റെ തട്ടത്ത് ഒരു ക്ലോത്ത് പൈപ്പിന്റെ, അതായത് 3/4 ഇഞ്ച് പൈപ്പാണെങ്കിൽ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ തുണി ക്ലോത്ത് കെട്ടി, ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി തുണി എടുക്കുക. തുണി എടുത്തിട്ട് ഇവിടെ നമ്മൾ നല്ല രീതിയിൽ ഒരു കാരണവശാലും ഇളകാത്ത രീതിയിൽ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നിച്ചൊരു പുള്ളറും അടിച്ചു കൊടുക്കുക. അതായത് തിരിച്ച് റിട്ടേൺ വലിക്കാൻ വേണ്ടിയിട്ട്. അധികം ക്വാണ്ടിറ്റിയിൽ തുണി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തങ്ങാനുള്ള സ്ഥലം, സോക്കറ്റ് വരുന്ന സ്ഥലത്ത് ചെറുങ്ങനെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ക്വാണ്ടിറ്റി തുണി എടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള പൊടികൾ കംപ്ലീറ്റ് കളയുക. 90% പൊടികൾ ഉണ്ടാവും. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളവും നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ചെയ്യാനുള്ളൊരു കാരണം നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയൊരു കാര്യമുണ്ട്. ഈ വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും ഇതുപോലെ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ആ വെള്ളം കയറി കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് 90% അല്ലെങ്കിൽ 100% ഷോർട്ട് സർക്യൂട്ട് വരുന്നുള്ള കാര്യം ഉറപ്പാണ്, ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ മാത്രം ഇതുപോലെ അണ്ടർഗ്രൗണ്ട് വഴി ചെയ്യുക. പിന്നെ നമ്മൾ കണ്ണൂരിനെ സംബന്ധിച്ച് വെള്ളം കയറുന്ന സ്ഥലങ്ങൾ വളരെ റെയറാണ്, ഇല്ലാന്ന് പറയുന്നില്ല, വളരെ റെയറാണ്. നമ്മളിപ്പം ചെയ്യുന്ന ഓൾമോസ്റ്റ് സ്ഥലങ്ങളിലൊന്നും വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരു 10 മീറ്റർ പോകേണ്ട സ്ഥലത്ത് കൂടെ അണ്ടർഗ്രൗണ്ട് വഴി നമുക്കൊരു 3.5 മീറ്റർ കൊണ്ട് നമുക്ക് ആ ബെഡ്റൂമിലേക്ക് അല്ലെങ്കിൽ കിച്ചണിലേക്ക് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് നമുക്ക് വയറുകളിൽ എത്തിക്കാൻ പറ്റും. ആ വയറിന് ഒന്നാമത് പൈസ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ക്വാളിറ്റി ആർന്ന രീതിയിൽ കുറഞ്ഞ ചെലവിൽ നല്ല രീതിയിൽ വയറിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാ ആൾക്കാരും ഇതുപോലെ ചെയ്യണം എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മൾ പറഞ്ഞു തരുന്നത് അത് പോസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ വയറ് ഇടുന്നതിന് മുന്നേ നമ്മൾ ഫുള്ള് പൈപ്പിനകത്തുള്ള പൊടിയും വെള്ളവും നീറ്റായിട്ട് തുടച്ചിട്ട് ശേഷം മാത്രമേ വയറ് വലിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുള്ളൂ. അതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഈ ഒരു എനിക്ക് തോന്നുന്ന ഒരു 12 വർഷത്തിന് മേളിലെല്ലാം ചെയ്ത വീടുകളിലുണ്ട്, ഇതൊന്നും ഇതുവരെ കംപ്ലൈന്റുകൾ വന്നിട്ട് പണിയിൽ ചെയ്യുന്ന സാധനത്തിൽ എടുക്കുന്ന സാധനത്തിൽ കൃത്രിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ലോക്കൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് വയറിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു സാധനം വയറിംഗ് ആണ്. ഒന്ന് ചെറുങ്ങനെ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ലോക്കൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വയറിയാണ്ടിരിക്കുക. നമ്മളെ സേഫ്റ്റി, നമ്മളെ സേഫ്, അത് നമ്മൾ നോക്കിയേ പറ്റൂ. ഓക്കെ.
പെർഫെക്റ്റ്.